ഹലോ സുഹൃത്തുക്കളെ, നവാസാണ്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരമുള്ളൊരു വീഡിയോ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ഉപകാരമുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളെങ്ങനെ OP ticket എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ OP ticket നമുക്കിപ്പോൾ വെറുതെ നമ്മൾ മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ രാവിലെ 7 മണിയൊക്കെ ആകുമ്പോൾ പോയിട്ട് ക്യൂ നിൽക്കണം. എന്നാൽ ഇതന്നെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഓൺലൈനിൽ ചെയ്യാൻ പറ്റും. ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരു ടൈം പറഞ്ഞാൽ ആ ടൈമിന് നമ്മൾ ചെന്നാൽ മതി. അതും സെപ്പറേറ്റ് കൗണ്ടർ ഉണ്ടാവും. നമ്മൾ ആ കൗണ്ടറിൽ ജസ്റ്റ് ആ ടോക്കൺ നമ്പർ കാണിച്ച് അല്ലെങ്കിൽ ഫോൺ മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാലോ നമുക്ക് ടോക്കൺ അടിച്ച് കിട്ടും. അപ്പോൾ അത്രേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ആ വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ. അപ്പോൾ ഓക്കെ, നമുക്ക് ആ വീഡിയോ കിടക്കാം.
നമ്മുടെ ആപ്പിൻ്റെ പേര് മീ ഹെൽത്ത് എന്നാണ്. ഇതിൻ്റെ ഒരു ഐക്കണാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഫസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെ ആയിരിക്കും വരിക. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, മൊബൈൽ നമ്പർ വെച്ചിട്ടുമുണ്ട്, അതുപോലെ തന്നെ നമ്മൾ പാസ്വേഡ് വെച്ചിട്ടും ചെയ്യാൻ പറ്റും. ഫസ്റ്റ് നമ്മൾ മൊബൈൽ നമ്പർ വെച്ചിട്ടാണ് നമുക്ക് എളുപ്പം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ മൊബൈൽ നമ്പർ കൊടുക്കുകയാണ്. എന്നിട്ട് സെൻഡ് OTP വേണ്ട ഒരു നമ്പർ OTP അടിച്ചു കൊടുക്കുക. OTP അടിക്കുമ്പോൾ നമുക്ക് 2-3 ഓപ്ഷൻ ഉണ്ട്. ആ OTP വരുന്ന ഒരു സ്ഥലം ഉണ്ടല്ലോ താഴെ കാണിക്കും. അപ്പോൾ ആ OTP നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് വന്നിട്ടുണ്ടാവും. അത് നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതപ്പോൾ OTP വന്നു, എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിന് താഴെ നമ്മൾ ക്യാപ്ഷൻ അടിക്കാനുണ്ട്, ഒരു നമ്പറുകൾ തരും, അത് നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതും അവിടെ സൈഡിൽ തന്നെ കാണാം. നമുക്കിതിപ്പോൾ എൻ്റർ ചെയ്യുന്നുണ്ട്, നമ്മൾ ആ എൻ്റർ ചെയ്യുന്ന പോലെ എൻ്റർ ചെയ്യുക. പക്ഷേ എൻ്റർ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തെറ്റരുത്. ഇപ്പോൾ തെറ്റിക്കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ഒരു പ്രാവശ്യം തെറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഇതാണ്ടോ എൻ്റർ ചെയ്തിട്ട് ഇതാ തെറ്റിയത്, ആ ക്യാപ്ഷൻ തെറ്റിയതാട്ടോ. അപ്പോൾ ക്യാപ്ഷൻ ആദ്യം മുതൽ വരും. അപ്പോൾ നമ്മളത് മാത്രം ആദ്യം മുതൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. OTP പിന്നെ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല, ആ സെയിം OTP തന്നെ ഉപയോഗിക്കാം. എന്നിട്ട് ക്യാപ്ഷൻ നമ്മൾ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ലോഗിൻ ചെയ്യുക. വെരിഫൈ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം, വെരിഫൈ കൊടുക്കുക. അപ്പോൾ നമ്മുടെ പേരും കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ടാവും. പേരും കാര്യങ്ങളും വരുമ്പോൾ നമ്മളവിടെ പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കും. അപ്പോൾ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് ഫുൾ അടിച്ചു കൊടുക്കണ്ട, ഇയർ മാത്രം അടിച്ചു കൊടുക്കുക. ഏതാ വർഷം വെച്ചാൽ ആ വർഷം മാത്രം അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് അപ്പോൾ നമ്മളെ ആപ്പ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇനി ബുക്കും ഇതിലിപ്പോൾ കുറേ ഡീറ്റെയിൽ ഉണ്ട്. നമ്മുടെ അപ്പോയിൻമെൻറ്റ് ഡീറ്റെയിൽ നമുക്കറിയാൻ പറ്റും. അതുപോലെ OP ടിക്കറ്റിൻ്റെ കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിലും നമുക്കിതിലറിയാം. അതിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ബുക്ക് my appointment എന്നൊരു ഓപ്ഷൻ ഒരു നീല കളറിൽ ഫസ്റ്റിൽ തന്നെ കാണാൻ പറ്റും. ഏറ്റവും മുകളിലായിട്ട് കിടക്കുന്നുണ്ടാവും, ആ ഒരു ഫോട്ടോയുടെ താഴെ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യാൻ പറയും. അപ്പോൾ നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റിലാണെന്ന് കാണുന്നത്, അപ്പോൾ ആ ഡിസ്ട്രിക്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുന്ന സമയത്ത് അടുത്തതായിട്ട് കാണിക്കുന്നത് ഹോസ്പിറ്റൽ നെയിമാണ്. ഹോസ്പിറ്റൽ നെയിം നിങ്ങൾക്കിപ്പോൾ ഏത് ഹോസ്പിറ്റലാണോ, നിങ്ങൾക്കിപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് എടുക്കുന്നത്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങളുടെ നിയർ ബൈ ഏതാ വെച്ചാൽ ആ ഹോസ്പിറ്റൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സാധാ നമ്മുടെ ഹോസ്പിറ്റൽ ഉണ്ടാവില്ലേ, ഗവൺമെൻറ് ഓരോ ചെറിയ ചെറിയ ഹോസ്പിറ്റൽ ഉണ്ടാവില്ല, അതിലും നമുക്ക് ഇതേപോലെ എടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ നമ്മളിപ്പോൾ അവിടെ അടിച്ചു. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് സെലക്ട് ചെയ്യണം. ഡിപ്പാർട്ട്മെൻറ്റ് അതിൻ്റെ താഴെ ഒരു ഓപ്ഷൻ കാണാം. ഡിപ്പാർട്ട്മെൻറ്റ് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണെന്നുള്ളത് നമ്മൾ ആ ഡിപ്പാർട്ട്മെൻറ്റ് സെലക്ട് ചെയ്യണം. ഇതിൽ വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൽ 2-3 ഓപ്ഷൻ ഒന്നുകൂടി പറയാണ്. വേറെ എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇത് മെഡിക്കൽ കോളേജിലാണെങ്കിൽ നമുക്ക് 1 മുതൽ തന്നെ ടോക്കൺ കിട്ടും. പക്ഷേ നമ്മൾ ഈ ചെറിയ ചെറിയ ഹോസ്പിറ്റലുകൾ ഉണ്ടാവുമല്ലോ നമ്മുടെ നാട്ടിലൊക്കെ, ചെറിയ ചെറിയ ക്ലിനിക്ക്, ഫാമിലി ആയിട്ടുള്ള പോലത്തെ ഒരു ഗവൺമെൻറ് ചെറിയ ചെറിയ ഹോസ്പിറ്റലുകൾ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 10 കഴിഞ്ഞിട്ടാണ് ടോക്കൺ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ചെറിയൊരു വ്യത്യാസം വരും ടോക്കൺ എടുക്കുന്ന സമയത്ത്. 10 ടോക്കൺ കഴിഞ്ഞിട്ടാണ് ചെറിയ ചെറിയ ഹോസ്പിറ്റലിൽ കിട്ടുള്ളൂ. പക്ഷേ വലിയ മെഡിക്കൽ കോളേജിലൊക്കെ അങ്ങനെ വലിയ വലിയ ഹോസ്പിറ്റലാണെങ്കിൽ നമുക്ക് അത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അതാ നമ്മൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ മെഡിക്കൽ ആദ്യം ഹോസ്പിറ്റലും കാര്യങ്ങളും ഏത് ഡിപ്പാർട്ട്മെൻറ്റാന്നൊക്കെ കൊടുത്തു. അതിനുശേഷം സെലക്ട് my date എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം, താഴെ കാണാൻ പറ്റും. ഏത് ഡേറ്റിനാണ് വേണ്ടത് വെച്ചാൽ ആ ഡേറ്റ് ബുക്ക് ചെയ്യുക. അപ്പോൾ താഴെ ഒരു സമയം വന്നിട്ടുണ്ടാവും. ആ സമയം നമുക്ക് ഇപ്പോൾ താഴെ ഒരു സമയം വന്നിട്ടുണ്ട്. ഇപ്പോൾ താഴെ ഇതാ ടോക്കൺ നമ്പർ വന്നിട്ടുണ്ട്. ഈ ടോക്കൺ നമ്പർ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് അതിന് സെലക്ട് ചെയ്യാം കേട്ടോ. ടോക്കൺ നമ്പർ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ ടോക്കൺ നമ്പർ നിങ്ങൾക്ക് ഇതുണ്ടോ, അതിൽ കുറേ ടോക്കൺ ഉണ്ട്. ഇതിലിപ്പോൾ ബുക്ക് ചെയ്ത് 2-3 ടോക്കൺ കഴിഞ്ഞു. എനിക്കിപ്പോൾ 35-ാമത്തെ ടോക്കണാണ് കിട്ടിയത്. അത് ബുക്ക് ചെയ്ത് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിനു ശേഷം ബുക്ക് my appointment എന്നൊരു ഓപ്ഷൻ താഴെ കാണാൻ പറ്റും, ഒരു നീല കളറിൽ കാണാൻ പറ്റും. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിതാ ടോക്കൺ ഇവിടെ കൺഫേം ആയി. 35-ാമത്തെ ടോക്കണാണ് നമ്മുടെ വരിക. അപ്പോൾ നമുക്ക് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ നമുക്ക് ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് അവിടെ ഇതിന് വേണ്ടി സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാവും. അവിടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇപ്പോൾ ടോക്കൺ കാണിച്ചു തരാം കേട്ടോ. അതിലെങ്ങനെ കാണുക വെച്ചാൽ ഇപ്പോൾ my appointment എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം ആ പേജിൽ. എന്നിട്ട് അതിൽ OP ticket എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ OP ticket. ശരിക്കും നമ്മളിതാണ് ഈ നമ്പർ ഒന്നല്ലെങ്കിൽ ഈ ടിക്കറ്റ് കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഫോൺ നമ്പർ കൊടുത്താലോ അവർ ഇതിൻ്റെ ഈ OP ticket നമുക്ക് അവർ പ്രിൻറ്റ് ചെയ്ത് നമുക്ക് തരും. ഇത് ഇത്രയേ ഉള്ള പരിപാടി. വളരെ സിമ്പിൾ പരിപാടിയാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഉപകാരമാവട്ടെ. അപ്പോൾ ഓക്കെ, thank you.